വാർത്താ ചോർച്ച അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതര ആരോപണം. കേര പദ്ധതിക്കായി ലോകബാങ്ക് നൽകിയ കോടികളുടെ ഫണ്ട് സർക്കാർ വകമാറ്റിയ കാര്യം മാധ്യമങ്ങൾക്ക് ലഭിച്ചതെങ്ങനെയെന്ന് അന്വേഷിച്ച കൃഷി വകുപ്പിന്റെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതര ആരോപണം. അന്വേഷണത്തിന് ഉത്തരവിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൃഷി വകുപ്പിലേക്ക് എത്തിയ കുറിപ്പിനൊപ്പം ഇമെയിലിന്റെ പകർപ്പ് ചേർത്തിരുന്നു. ഇത് അനധികൃതമായാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചതെന്നും IT നിയമത്തിന്റെ പരിധിയിൽ അന്വേഷിക്കാവുന്ന കുറ്റകൃത്യമാണെന്നും ചൂണ്ടിക്കാട്ടി അന്വേഷണ ഉദ്യോഗസ്ഥരായ പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക് കൃഷിമന്ത്രി പി പ്രസാദിന് റിപ്പോർട്ട് നൽകി. കൃഷി വകുപ്പിലെ 4 ഉദ്യോഗസ്ഥർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന പാസ്വേഡ് സുരക്ഷിതമായിരുന്ന മെയിൽ എങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചുവെന്നാണ് കൃഷി വകുപ്പിന്റെ ചോദ്യം. മാധ്യമങ്ങൾക്ക് വാർത്ത ചോർന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച പ്രകാരം നടത്തിയ അന്വേഷണം അദ്ദേഹത്തിന്റെ ഓഫീസിന് നേരെ തിരിയുന്നതും ആ ഓഫീസിനെതിരെ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നതുമായ അസാധാരണ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പിന്റെ പക്കലുണ്ടായിരുന്ന ഇമെയിലിന്റെ പകർപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചതിലെ ദുരൂഹത ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം പ്രമുഖ മാധ്യമം നൽകിയ വാർത്ത സ്ഥിരീകരിക്കുന്നതാണിത്. കഴിഞ്ഞ തിങ്കളാഴ്ച സമർപ്പിച്ച റിപ്പോർട്ടിൽ മന്ത്രി പി പ്രസാദ് ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് അറിയേണ്ടത്. വാർത്ത ചോർന്നത് കൃഷി വകുപ്പിൽ നിന്നല്ലെന്നും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാർത്താ ചോർച്ചയിൽ അന്വേഷണത്തിന് നിർദ്ദേശിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫയൽ കൃഷിമന്ത്രിയെ മറികടന്നും ചട്ടങ്ങൾ ലംഘിച്ചുള്ളതുമാണെന്ന അതീവ ഗുരുതര ആരോപണവും റിപ്പോർട്ടിലുണ്ട്. UKയിലെ രാജേഷ് സഖാവ് വിദേശത്തെ CPM അനുഭാവി ഘടകത്തിന്റെ നിർവാഹക സമിതി അംഗം. CPMിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. പാർട്ടിയിലെ പ്രധാന നേതാക്കൾക്കുമേൽ ഗുരുതര സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിച്ച പോളിറ്റ് ബ്യൂറോയ്ക്ക് ലഭിച്ച കത്ത് പരസ്യമായത് വലിയ വിവാദമായിരിക്കുകയാണ്. CPM UK ഘടകം ഭാരവാഹിയും വ്യവസായിയുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ചെന്നൈയിലെ വ്യവസായി ബി മുഹമ്മദ് ഷർഷാദ് PB അംഗം അശോക് ധാവളയ്ക്ക് നൽകിയ കത്താണ് ചോർന്നത്. പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധി സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റിയതുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ രാജേഷ് നൽകിയ മാനനഷ്ട ഹർജിയിലാണ് PBക്കുള്ള കത്ത് ഇടപിടിച്ചതും അതുവഴി പുറത്തുവന്നതും. CPMന്റെ UKയിലെ അനുഭാവി ഘടകമായ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് നിർവാഹക സമിതി അംഗമാണ് കത്ത് വിവാദത്തിൽ ഉൾപ്പെട്ട രാജേഷ്. തൊഴിലിന്റെയും വാസസ്ഥലത്തിന്റെയും അടിസ്ഥാനത്തിലാണ് CPM ബ്രാഞ്ചുകൾ രൂപീകരിക്കുക. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിക്ക് വിദേശത്ത് ബ്രാഞ്ച് പോലെ ഔദ്യോഗിക ഘടകങ്ങൾ രൂപീകരിക്കാനാകില്ല. ഇതിനു പകരമാണ് അനുഭാവി ഘടകം. ഒരു രാജ്യമോ ഒന്നിലേറെ രാജ്യങ്ങൾ ചേർത്തോ ഇത് രൂപീകരിക്കും. UKക്കും അയർലൻഡിനും വേണ്ടിയുള്ള ഘടകത്തിലെ നിർവാഹക സമിതി അംഗമാണ് രാജേഷ്. തൊഴിലിന്റെ അടിസ്ഥാനത്തിലുള്ള ബ്രാഞ്ചിൽ പ്രാഥമിക അംഗത്വം എടുക്കുന്നവർ CPM ഭരണഘടനാ പ്രകാരം അവർ താമസിക്കുന്ന സ്ഥലത്തെ ബ്രാഞ്ചിൽ സഹാംഗം അഥവാ അസോസിയേറ്റ് മെമ്പർ ആയിരിക്കും. എന്നാൽ വിദേശത്തെ അനുഭാവി ഘടകത്തിൽ അംഗമാണെന്നതുകൊണ്ട് ഇന്ത്യയിലെ ഏതെങ്കിലും ബ്രാഞ്ചിൽ സഹ അംഗത്വം ലഭിക്കില്ല. പാർട്ടിയുടെ പതിവ് റിപ്പോർട്ടിംഗ്, താഴേക്കുള്ള സർക്കുലർ, പാർട്ടി രേഖകളുടെ കൈമാറ്റം, ദൈനംദിന പാർട്ടി പരിപാടികൾ എന്നിവയൊന്നും അനുഭാവി ഘടകങ്ങളില്ല. ഇവിടെ നിന്നുള്ളവരെ നിരീക്ഷണ ഗണത്തിൽപ്പെടുന്ന പ്രതിനിധിയായി പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കാറുണ്ട്.
രാജേഷ് കൃഷ്ണ, AIC ദേശീയ സെക്രട്ടറി ഹർസേവ് ബെയിൽസ് എന്നിവരെ മധുര പാർട്ടി കോൺഗ്രസിലേക്ക് ക്ഷണിച്ചത് ഈ ഗണത്തിലാണെന്നാണ് വിവരം. മൂന്നാം വട്ടവും പിണറായിക്ക് വിലങ്ങുതടിയായി CPM-ലെ സന്താന ഗോപാലൻ. ബിനോയ് കോടിയേരി മുതൽ ശ്യാംജിത്ത് വരെ നീളുന്ന മക്കൾ വിവാദം, കത്ത് വിവാദം ഗോവിന്ദന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലായി. മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയ സുരക്ഷാ കവചം മറ്റുള്ളവർക്കില്ല. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും ചോദ്യശരങ്ങളാണ്. മൂന്നാം പിണറായി സർക്കാർ സ്വപ്നം കാണുന്ന CPM-ന് തലവേദനയായി മക്കൾ വിവാദങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ സംസ്ഥാന സെക്രട്ടറി MV Govindan വരെയുള്ള ഉന്നത നേതാക്കളുടെ മക്കൾക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന CPM-ന് വെല്ലുവിളിയാകുന്നു. വിവാദങ്ങളിൽ നിന്നും കരകയറാനും പാർട്ടി അണികൾക്കിടയിൽ തന്നെയുണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കാനും കിണഞ്ഞു പരിശ്രമിക്കുകയാണ് CPM. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചെങ്കിലും മറ്റുള്ള നേതാക്കളുടെ മക്കൾക്കെതിരെ പരാതികൾ വരുമ്പോൾ അത്തരമൊരു പ്രതിരോധം ഉണ്ടാകുന്നില്ലെന്നും നേതാക്കൾക്കിടയിൽ അഭിപ്രായമുണ്ട്. മുഖ്യമന്ത്രി പിണറായിയുടെ മകൾ വീണ വിജയനും കൊച്ചി മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമാണ് ഈ സർക്കാരിന്റെ ഭരണകാലത്ത് ഏറെ ചർച്ചകൾക്ക് കാരണമായത്. വീണ വിജയൻ കരിമണൽ കമ്പനിയായ CMRൽ നിന്നും 1,72,00,000 രൂപ മാസപ്പടി വാങ്ങിയെന്ന ആരോപണം വലിയ രാഷ്ട്രീയ കോളിളക്കമാണ് കേരളത്തിൽ സൃഷ്ടിച്ചത്. ഈ കേസിൽ കേന്ദ്ര ഏജൻസിയായ SFIO കുറ്റപത്രം കൂടി സമർപ്പിച്ചതോടെ വിഷയം കൂടുതൽ ഗൗരവമായി. അന്വേഷണവും ചർച്ചകളും ഇപ്പോഴും നടക്കുന്നത് പാർട്ടിയെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. മുൻമന്ത്രിയും ഇടതുമുന്നണി കൺവീനറുമായിരുന്ന EP ജയരാജന്റെ മക്കളായ ജെയ്സൺ രാജനും ജിജിത് രാജനുമെതിരെ ഒന്നിലധികം ആരോപണങ്ങളാണ് ഉയർന്നത്. കണ്ണൂരിലെ ആയുർവേദ റിസോർട്ട് വിവാദം, സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷുമായുള്ള ബന്ധം, ലൈഫ് മിഷൻ അഴിമതിയിലെ പങ്ക് എന്നിവ ജെയ്സണുമായി കൂട്ടിച്ചേർത്ത് ആരോപണങ്ങളായപ്പോൾ EP Jayarajan BJP ചർച്ചകൾക്ക് ഇടനിലക്കാരനായത് മകൻ ജിജിത്താണെന്നായിരുന്നു പ്രതിപക്ഷ പ്രചാരണം. BJP നേതാവ് ശോഭാ സുരേന്ദ്രനും ഇതേ ആരോപണം ഉയർത്തിയിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന EP ജയരാജന് മന്ത്രിസ്ഥാനം നഷ്ടമായതും ഒരു ബന്ധു നിയമന വിവാദത്തിലായിരുന്നു. PK ശ്രീമതിയുടെ മകനായ സുധീർ നമ്പ്യാരെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ MD നിയമിച്ചതായിരുന്നു വിവാദമായത്. ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് EP Jayarajan രാജിവെച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ P ജയരാജന്റെ മകൻ ജയൻ രാജന് സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ടെന്നായിരുന്നു പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ആരോപണം ഉയർന്നത്. കള്ളക്കടത്ത് പണം ഉപയോഗിച്ച് കൂറ്റൻ വീട് നിർമ്മിച്ചെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. നിര്യാതനായ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളും CPM-ന് തലവേദനയായിരുന്നു. മികച്ച നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതിച്ഛായ തന്നെ പ്രതികൂലമായി ബാധിച്ചതായിരുന്നു മക്കളായ ബിനോയ്ക്കും ബിനീഷിനുമെതിരെ ഉയർന്ന കേസുകൾ. ബിനോയ്ക്കെതിരെ ദുബായിലെ സാമ്പത്തിക തട്ടിപ്പ് കേസും പീഡന പരാതിയും ഉയർന്നപ്പോൾ ബിനീഷ് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലാണ് പ്രതിയായത്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിന് അവതാരങ്ങളുമായി ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി തലശ്ശേരി സ്വദേശി ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി വീണ്ടും പാർട്ടിയെ മക്കൾ വിവാദങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയാണ്. കേരളത്തിൽ BJP ചുവടുറപ്പിക്കുന്നുണ്ടെന്ന് കിറ്റക്സ് സൺ അലുമിനിയം ഉടമയായ ബിസിനസ്സുകാരൻ Sabu M Jacob. കേരളത്തിൽ BJPയിലേക്ക് ആളുകളുടെ മനസ്സ് കുറെയൊക്കെ മാറുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണെന്നും സാബു ജേക്കബ് പറഞ്ഞു. ഇത് കേരളത്തിൽ BJP ചുവടുറപ്പിക്കുന്നതിന്റെ സൂചനയെന്നാണ് Sabu M Jacob പറയുന്നത്. ഏതായാലും അതിനു പിന്നിൽ ക്രിസ്ത്യൻ വോട്ടുകളാണോ അതോ ഹിന്ദു വോട്ടുകൾ തന്നെയാണോ എന്നതും പറയാൻ കഴിയില്ല. അത് കൂടുതലായി വിശകലനം ചെയ്യേണ്ടതായുണ്ടെന്നും സാബു ജേക്കബ് പറയുന്നു. പല സീറ്റുകളിലും നിസ്സാര മാർജിനിലാണ് BJPക്ക് സീറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ തൃശൂർ വിജയം എന്നത് പൊതുവെ BJPക്ക് അധികമായി കിട്ടിയ വോട്ടുകളും അതിനു പുറമെ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് വ്യക്തിപരമായി കിട്ടിയ വോട്ടുകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും Sabu M Jacob പറഞ്ഞു. കേരളത്തിൽ ഡൽഹി മോഡൽ കർഷക സമരത്തിന് BJP Kummanam നയിക്കും. കർഷകരെ കാണാൻ കേന്ദ്ര കൃഷിമന്ത്രിയും വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്ത് ഡൽഹി മോഡൽ കർഷക സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് BJP. മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ വിവിധ കർഷക സംഘടനകളെ അണിനിരത്തി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമാണ് BJP നടത്തുന്നത്. ഇതിനു മുന്നോടിയായി പാലക്കാട് വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ കേരള സംയുക്ത കർഷക വേദി രൂപീകരിച്ചു. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഉടൻ കേരളം സന്ദർശിച്ച് കർഷകരിൽ നിന്നും നേരിട്ട് വിവരങ്ങൾ ചോദിച്ചറിയും.